ജനങ്ങൾക്ക് അറിയാമല്ലോ ഈ കാര്യങ്ങളൊക്കെ അത് എന്തിനു വേണ്ടിയാണ് പറയുന്നത് അപ്പോൾ അതിനൊക്കെ കൃത്യമായും വ്യക്തമായും മറുപടികൾ പറഞ്ഞു കഴിഞ്ഞു പാനൂരിൽ പൊട്ടിയ ബോംബും അതിന് ശേഷം ഉണ്ടാക്കിയ പല നുണബോംബുകളും അത് പൊട്ടിക്കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കിടക്കുന്നില്ല കാരണം അതിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വടകരയിലെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം അതിൻ്റെ റിസൾട്ട് നാലാം തീയതി അറിയാം പിന്നെ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങളും കൂടെ പുറത്തു വരാനുണ്ട് അതും കൂടെ വരട്ടെ അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം അതല്ലാതെ അതിലേക്ക് ഞാനില്ല ആ ചാപ്പ എൻ്റെ മേലെന്തായാലും വീഴില്ല അതാ അതാണ് ഞാൻ പറഞ്ഞത് അത് അതിനൊക്കെ കൃത്യമായ മറുപടി പറഞ്ഞു കഴിഞ്ഞു അത് വ്യാജമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ അതുണ്ടാക്കിയവൻ്റെ പേരിൽ കേസ് എടുക്കണ്ടേ ആ പേരുകാരൻ്റെ ഇപ്പം നമ്മൾ അങ്ങോട്ട് പരാതി കൊടുക്കുക അതിൽ പെട്ടെന്ന് നടപടി വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് ഏ അതിൽ പിന്നെ പരാതി അന്ന് തന്നെ കൊടുത്തതാണ് പിന്നെ വീണ്ടും ഓർമ്മിപ്പിച്ചിട്ടുണ്ട് ഇതുവരെ ആരാ ഉണ്ടാക്കിയെന്ന് പോലീസ് പറയുന്നില്ല നോക്കട്ടെ വെയിറ്റ് ചെയ്യുക എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയട്ടെ അപ്പം ബാക്കി പറയാം താല്പര്യമില്ല പോലീസ് അന്വേഷിക്കണം വേഗം അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഞാനതിൻ്റെ ഞാൻ അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ മറുപടി പറഞ്ഞു എന്നെ ഇതിന്നല്ല തുടങ്ങിയത് തുടങ്ങിയത് നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ടായിരുന്നു അത് കഴിഞ്ഞ് ഓരോ അതൊന്ന് ഏശാദായപ്പോൾ പലതും പലതും പരീക്ഷിച്ചു നോക്കിയിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഇതിലേക്ക് കടന്നത് അപ്പം അതിനൊക്കെയുള്ള മറുപടി കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ വ്യക്തിഹത്യയെ സംബന്ധിച്ചും അതുപോലെ തന്നെ വർഗീയതയെ സംബന്ധിച്ചൊക്കെ എൻ്റെ നിലപാട് വളരെ ക്ലിയറായി പിന്നെ തിരഞ്ഞെടുപ്പ് ദിവസമല്ല ഞാൻ ആ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ചെന്ന് അന്ന് തൊട്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്ന അന്ന് തൊട്ട് കൃത്യമായി വടകരയിലെ ജനങ്ങളുടെ മുമ്പിലും മാധ്യമങ്ങളുടെ മുന്നിലും ഒക്കെ ഞാൻ പറയുന്നുണ്ട് അതാണ് അതാണിതിൽ ഏറ്റവും വലിയ പച്ചക്കള്ളം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതിൻ്റെ ഓരോ ഡേറ്റും ഇതും അനുസരിച്ച് നിങ്ങളെടുത്ത് നോക്ക് നിങ്ങളുടെയൊക്കെ ചാനലുകൾ ഞാൻ കൊടുത്ത ബൈറ്റ് ഇൻ്റർവ്യൂ ഉണ്ടല്ലോ എനിക്ക് അതിൻ്റെ ഒരു ആനുകൂല്യം അവിടെ ഇല്ല അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടാനില്ല നിങ്ങൾ അതിൻ്റെ മൊത്തം പോപ്പുലേഷൻ സ്പ്ലിറ്റപ്പ് ഒക്കെ എടുത്ത് നോക്ക് എനിക്ക് എല്ലാവരും ഒരുമിച്ച് നിന്നാൽ ജയിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ഒരുമിച്ച് നിന്നിട്ടുണ്ടെന്ന് കരുതുന്ന സ്ഥാനാർത്ഥിയാണ് അതിൻ്റെ പേരിൽ ജയിച്ചിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം നാലാം തീയതി അറിയാം ബാക്കി കാര്യങ്ങളപ്പം പറയാം

എന്താ അവർ തമ്മിൽ ചർച്ച എന്ത് രാഷ്ട്രീയമാണ് അവിടെ ചർച്ച അപ്പോൾ അവർ തമ്മിലുള്ള നെക്സസും ധാരണകളും അല്ലാതെ നിരവധി തവണ കണ്ട് ചർച്ച നടത്തേണ്ട ഒരു സാഹചര്യവും ഇല്ല രണ്ടാമത്തെ കാര്യം എവിടെയാണ് മുഖ്യമന്ത്രിയും ബി ജെ പി പ്രഭാരെയും കണ്ടെന്നുള്ളത് നിങ്ങൾക്ക് പോലും ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അതീവ രഹസ്യമായിട്ടുള്ള കൂടിക്കാഴ്ച വളരെ പ്ലാൻഡായിട്ടുള്ളൊരു മീറ്റിംഗ് അതീവ രഹസ്യമായി നിങ്ങൾ ആരും കാണാതെ നിങ്ങളോട് കടക്ക് പുറത്തുനിന്ന് പറയാനുള്ള അവസരം പോലും കിട്ടാത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടുത്തെ ചർച്ച എന്താ എന്തിനാ ഇ പി കാണുന്നത് എന്തിനാ മുഖ്യമന്ത്രി കാണുന്നത് അയാൾ കേന്ദ്രമന്ത്രിയോ പിന്നെ എന്തെങ്കിലും വികസന പ്രവർത്തനം ചർച്ച ചെയ്യാനല്ലോ അതിന് രഹസ്യമായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ അപ്പം കച്ചവടവും ഡീലൊക്കെ തമ്മിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ളതാണ് വളരെ വ്യക്തമാണ് അത് വടകരയിലുണ്ടോ തൃശ്ശൂരുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരാനിരിക്കുകയാണ് അപ്പം ഞാൻ ആ ചാപ്പയും ഞങ്ങളുടെ മേലെ വെക്കണ്ട ഞങ്ങൾക്ക് ബി ജെ പി ആയിട്ട് യാതൊരു ഇടപാടും ഇല്ല ഞങ്ങൾ ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളുകളാണ് രാജ്യത്തുടനീളം കേരളത്തിലും രാജ്യത്തുടനീളം കെ മുരളീധരനെ പോലെ ഒരാൾ ബി ജെ പിയെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി വടകര വിട്ട് തൃശ്ശൂർ വന്ന് നേരിട്ട് നേർക്ക് നേർ മത്സരിച്ച് ഈ പ്രസ്ഥാനത്തിൻ്റെ തീരുമാനത്തിൻ്റെ ആർജവും ബോധ്യപ്പെടുത്തിയതാണ് അപ്പം ഞങ്ങൾക്ക് ബി ജെ പി ആയിട്ട് യാതൊരു ധാരണകളും ഇല്ല ഞങ്ങൾ അവരെ പരസ്യമായിട്ടും കണ്ടിട്ടില്ല അവരെ രഹസ്യമായിട്ടും കണ്ടിട്ടില്ല ഞങ്ങൾ പ്രഭാരിയുമായി നിരവധി തവണയും കണ്ടിട്ടില്ല ഞങ്ങൾ ചായ ഒടിക്കാനും വിളിച്ചിട്ടില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് അവരുമായിട്ടൊരു നക്സസ് ഇല്ല അവരുമായിട്ടൊരു ബന്ധവും ഇല്ല എന്തുകൊണ്ട് സുരേന്ദ്രൻ ഇവിടെ ബഹ്യ ലക്ഷണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു തൃശ്ശൂരിലും വടകരയിലും റിസൾട്ട് കാണുമ്പോൾ അത് അറിയാം സുരേന്ദ്രൻ പറഞ്ഞു അതാരൊക്കെ തമ്മിൽ സംസാരിച്ച ശേഷമുള്ള ധാരണയാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരും പക്ഷേ അത് വടകരയിലെയും തൃശ്ശൂരിലെയും ജനങ്ങൾ അതിന് നിന്നുകൊടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ഒന്നോ സി അവർ പി ആർ ടീമിന് വെക്കുന്നതിനൊന്നും ഞങ്ങളെതിരല്ല അതൊക്കെ ഓരോ സ്ഥാനാർത്ഥിയുടെ ഇൻഡിവിജ്വൽ ആണ് അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനമാണ് പക്ഷെ വെച്ച പി ആർ ടീമിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ വന്നിട്ട് അവിടെ മാധ്യമ പ്രവർത്തക എന്നുള്ള നിലക്ക് പ്രവർത്തകൻ എന്നുള്ള നിലക്ക് കഴിഞ്ഞ മൂന്ന് മാസം പ്രചരണം നടത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുകയും പിറ്റേ ദിവസമായിരുന്നു ഇവർ എൽ ഡി എഫിന് വേണ്ടി പി ആർ വർക്ക് എന്നുള്ള ഡീറ്റെയിൽസ് പുറത്തു വരികയും ചെയ്യുന്നത് അപ്പം ജനങ്ങളെ മിസ്ലീഡ് ചെയ്യരുത് ആരാണെങ്കിലും അത് മാധ്യമപ്രവർത്തകരാണെങ്കിലും പി ആർ ഏജൻസി ആണെങ്കിലും പിന്നെ സ്ഥാനാർത്ഥികളാണെങ്കിലും ഒന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസിയുടെ അഭിപ്രായമായിട്ട് പറയാം അതൊരു മാധ്യമ മാധ്യമപ്രവർത്തകരുടെ അഭിപ്രായമായിട്ട് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ ആളുകളെ എനിക്കെതിരെ തിരിച്ചുവിടാനുള്ള ഒരു തന്ത്രം എന്നുള്ളതല്ല അപ്പം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും പാർട്ടി എന്നുള്ള നിലക്കുമുള്ള അവരുടെ ഫ്രീഡം അതിൽ ഞാൻ പിന്നെ അഭിപ്രായം പറയേണ്ട കാര്യമില്ല അത് ആർക്ക് വേണമെങ്കിലും തീരുമാനിക്കാം അല്ല അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പിന്നെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ട ഒന്നാണ് ഞാൻ അതിനെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് വിവരങ്ങൾ കൂടെ കിട്ടാനുണ്ട് അത് കിട്ടിയാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ പുറത്തു പറയും അതങ്ങനെ പിന്നെ നിഷ്കളങ്കമായി പറഞ്ഞു പോയ ഒന്നല്ല വളരെ ഇൻറ്റൻഷനലായി ഒരു ചാപ്പ കുത്താൻ നടത്തിയ ശ്രമമാണ് അത് കേരളീയ പൊതുസമൂഹവും വടകരയിലെ ജനങ്ങളും തിരിച്ചറിഞ്ഞ് തന്നെ അതിനെ പരാജയപ്പെടുത്തുകയും ചെയ്യും